ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2017-ൽ PSC company board LGS എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലെ 80 GK ഡിസ്കഷനാണ്. LGS ലെവലിലെയും LDC ലെവലിലെയും അതുപോലെ തന്നെ ഡിഗ്രി ലെവലിലെയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ഉറപ്പായും കണ്ടു നോക്കുക. ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 117/2017. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ അയൽ രാജ്യം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ അയൽ രാജ്യം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാൻ ഇന്ത്യയുടെ അയൽ രാജ്യമല്ല. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? പാകിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ, അഫ്ഗാനിസ്ഥാൻ എന്നിവ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ശ്രീലങ്കയും മാലദ്വീപും ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. വെളുത്ത ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത്? വെളുത്ത ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയാണ് വെളുത്ത ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം option A Doctor B R. Ambedkar. Doctor B R. അംബേദ്കറാണ് Indian ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. 2020-ലെ ഒളിമ്പിക്സ് അരങ്ങേറുന്ന നഗരം? 2020-ലെ ഒളിമ്പിക്സ് അരങ്ങേറുന്ന നഗരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ടോക്കിയോ. ടോക്കിയോയിലാണ് 2020-ലെ ഒളിമ്പിക്സ് നടന്നത്. 2024-ലെ ഒളിമ്പിക്സിന് വേദിയായ നഗരം ഏതാണ്? പാരീസ്. പാരീസിലാണ് 2024-ലെ ഒളിമ്പിക്സ് നടന്നത്. 2028-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് 2028-ലെ ഒളിമ്പിക്സ് നടക്കുന്നത്. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം? കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആന. ആനയാണ് കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം? ഇന്ത്യയുടെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശാണ് ഇന്ത്യയുടെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം? ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സോജില. സോജില ചുരമാണ് ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി പയ്യന്നൂർ. പയ്യന്നൂരായിരുന്നു കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം? ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 28. 28 സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ ആകെ ഉള്ളത്. എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇന്ത്യയിലുണ്ട്.
റബ്ബറിൻ്റെ ജന്മദേശം. റബ്ബറിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. ബ്രസീലാണ് റബ്ബറിൻ്റെ ജന്മദേശം. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ലൂയി 16. ലൂയി പതിനാറാമനായിരുന്നു ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം. മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പെഡോളജി. പെഡോളജിയാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യയും ചൈനയും. ഇന്ത്യയും ചൈനയുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ലോകസഭയിൽ. ലോകസഭയിലാണ് ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ഭാരതീയൻ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ഭാരതീയൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അമർത്യ സെൻ. അമർത്യ സെന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ഭാരതീയൻ. പുതിയ UN secretary general. പുതിയ UN secretary general ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആന്റോണിയോ ഗുട്ടറസ്. ആന്റോണിയോ ഗുട്ടറസ് ആണ് നിലവിലെ UN secretary general. കറുപ്പ് വ്യാപാരം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് വ്യാപാരം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ചൈന. ചൈനയുമായി ബന്ധപ്പെട്ടതാണ് കറുപ്പ് വ്യാപാരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി 1942. 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ഗീതാഞ്ജലി ആരുടെ രചനയാണ്? ഗീതാഞ്ജലി ആരുടെ രചനയാണ്? ഉത്തരം ഓപ്ഷൻ ബി ടാഗോർ. ടാഗോറിൻ്റെ രചനയാണ് ഗീതാഞ്ജലി. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ CO2. CO2 ആണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ്. വീണ ജോർജ് ആണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി കാവൻഡിഷ്. ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഗംഗ. ഗംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. അന്താരാഷ്ട്ര മണ്ണ് വർഷം. അന്താരാഷ്ട്ര മണ്ണ് വർഷം എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി 2015. 2015-ആണ് അന്താരാഷ്ട്ര മണ്ണ് വർഷം. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതാണ്? ഉത്തരം option B Survey of India. Survey of ഇന്ത്യയാണ് നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി.
താഴെ പറയുന്നവയിൽ ആരുടെ മന്ത്രിയായിരുന്നു ചാണക്യൻ? താഴെ പറയുന്നവരിൽ ആരുടെ മന്ത്രിയായിരുന്നു ചാണക്യൻ? ഉത്തരം ഓപ്ഷൻ ബി ചന്ദ്രഗുപ്ത മൗര്യർ. ചന്ദ്രഗുപ്ത മൗര്യരുടെ മന്ത്രിയായിരുന്നു ചാണക്യൻ. ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം. ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം. 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ് ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം. കാൽബൈശാഖി എന്നത്. കാൽബൈശാഖി എന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി മഴ. മഴയാണ് കാൽബൈശാഖി. ഒരു തവണ PSC ഉത്തരം കൊടുത്തുവെച്ചത് കാറ്റെന്നാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ഒന്ന് റെഫർ ചെയ്യുക നിങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ എവറസ്റ്റ്. എവറസ്റ്റ് ആണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. 30-ാമത്തെ ക്വസ്റ്റ്യൻ അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു, അത് നമുക്ക് വേണ്ട. കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത്. കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത്. നമ്മുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്നത്. നമ്മുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ടാഗോർ. ടാഗോറാണ് നമ്മുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചിരിക്കുന്നത്. ദ്രോണാചാര്യ അവാർഡ് നൽകപ്പെടുന്നത്. ദ്രോണാചാര്യ അവാർഡ് നൽകപ്പെടുന്നത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ സി മികച്ച പരിശീലകന്. മികച്ച പരിശീലകന് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം option C carbon dioxide. Carbon dye ഓക്സൈഡാണ് സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോൾ? ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം ഓപ്ഷൻ ഡി 10. 10 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത്. മലയാള ഭാഷയുടെ പിതാവ്. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി തുഞ്ചത്ത് എഴുത്തച്ഛൻ. തുഞ്ചത്ത് എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം option A doctor Rajendra Prasad. Doctor Rajendra Prasad ആയിരുന്നു ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം option B APJ Abdul Kalam. APJ Abdul കലാമാണ് ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത്. ആലുവ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? ആലുവ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. പെരിയാർ നദിയുടെ തീരത്താണ് ആലുവ സ്ഥിതി ചെയ്യുന്നത്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം option B PT Usha.
PT ഉഷയാണ് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്നത്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം option D O positive. O പോസിറ്റീവാണ് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി എറണാകുളം. എറണാകുളത്താണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 500 സെക്കൻഡ്. 500 സെക്കൻഡാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ്. ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം option D formic acid. Formic ആസിഡാണ് ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ്. ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ജൂൺ 5. ജൂൺ 5 ആണ് ലോക പരിസ്ഥിതി ദിനം. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? നിലവിൽ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. പി സതീദേവിയാണ് കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ. HS Prannoy താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? HS Prannoy താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ബാഡ്മിൻ്റൺ. ബാഡ്മിൻ്റൺ താരമാണ് HS Prannoy. മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്നത്. മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഭാഗം 4A. ഭാഗം 4Aയിലാണ് മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തൃശൂർ. തൃശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. നാസ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? നാസ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി അമേരിക്ക. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയാണ് നാസ. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത്. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ചെങ്കിസ് ഖാൻ. ചെങ്കിസ് ഖാനാണ് മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത്. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത്. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 1498. 1498-ലാണ് വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ഓറഞ്ച്. ഓറഞ്ചാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം. ടോക്കിയോ ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ടോക്കിയോ ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാന്റെ തലസ്ഥാനമാണ് ടോക്കിയോ. കല്ലേൻ പൊക്കൂടന്റെ ആത്മകഥ.
കല്ലേൻ പൊക്കൂടന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം. കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം എന്നതാണ് കല്ലേൻ പൊക്കൂടന്റെ ആത്മകഥ. എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാവുന്നത്? എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ, വൈറസ്. വൈറസാണ് എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത്. കേരള പിറവി ദിനം. കേരള പിറവി ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി, നവംബർ 1. നവംബർ 1 ആണ് കേരള പിറവി ദിനം. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി, 206. 206 അസ്ഥികളാണ് പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യരിൽ ഉള്ളത്. മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് താഴെ പറയുന്ന ഏതു വസ്തു കൊണ്ടാണ്? മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് താഴെ പറയുന്ന ഏതു വസ്തു കൊണ്ടാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഡെന്റൈൻ. ഡെന്റൈൻ കൊണ്ടാണ് മനുഷ്യന്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത്. വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, നിശാന്ധത. നിശാന്ധതയാണ് വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം. സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, വിറ്റാമിൻ ഡി. സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയമേത്? ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയമേതാണ്? ഉത്തരം ഓപ്ഷൻ ബി, ORS ലായനി. ORS ലായനിയാണ് ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം. പന്നിയൂർ 1 താഴെ പറയുന്നവയിൽ ഏതിനം വിളകളാണ്? പന്നിയൂർ 1 താഴെ പറയുന്നവയിൽ ഏതിനം വിളകളാണ്? ഉത്തരം ഓപ്ഷൻ ഡി, കുരുമുളക്. കുരുമുളകിന്റെ സങ്കരയിനമാണ് പന്നിയൂർ 1. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ 1974-ൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനമാണ്? വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ 1974-ൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനമാണ് വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ 1974-ൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനം. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകരാണ്? ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി, DNA. DNA ആണ് ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകർ.
ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് താഴെ പറയുന്നവയിൽ ഏത് നൽകുന്നു? ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് താഴെ പറയുന്നവയിൽ ഏത് നൽകുന്നു? ഉത്തരം ഓപ്ഷൻ എ ഊർജം. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് ആണ് ശരീരത്തിന് ഊർജം നൽകുന്നത്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിനെ പറയുന്ന പേരെന്ത്? ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിനെ പറയുന്ന പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് എന്നാണ് ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേര്. അലുമിനിയത്തിന്റെ അയിര് ഏതെന്ന് കണ്ടെത്തുക. അലുമിനിയത്തിന്റെ അയിര് ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ബോക്സൈറ്റ്. ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിര്. ഞാനതെൻ്റെ കയ്യിലെടുത്തു പിടിച്ചാൽ മതി, അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയേഫ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണിത്. ഞാനതെൻ്റെ കയ്യിലെടുത്തു പിടിച്ചാൽ മതി, അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയേഫ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണിത്. ഉത്തരം ഓപ്ഷൻ ബി ഗാലിയം. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് 1806-ൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് 1806-ൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം option D Sir Humphry Davy. Sir Humphry ഡേവിയാണ് ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് 1806-ൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി എന്താണെന്ന് കണ്ടെത്തുക. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി എന്താണെന്ന് കണ്ടെത്തുക. ഉത്തരം option A mono sodium glutamate. Mono sodium glutamate ആണ് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി അറിയപ്പെടുന്നത്. പ്രവൃത്തിയുടെ യൂണിറ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ജൂൾ. ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജ്ജം ഏത് ഊർജ്ജരൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു? ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജ്ജം ഏത് ഊർജ്ജരൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ താപോർജ്ജം. അപ്പോൾ ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജ്ജം താപോർജ്ജത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്ര? ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത എത്രയാണ്? ഉത്തരം option D 340 metre per second. 340 metre per സെക്കൻഡാണ് ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമമാണ്? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്നാം ചലന നിയമം. മൂന്നാം ചലന നിയമം എന്താണപ്പോൾ? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും.
അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷമേത്? അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 2015. 2015 ആണ് അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇതാണ് 80 ക്വസ്റ്റ്യൻസ്. ഇതിൽ 2-3 ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിലീറ്റഡ് ആയി പോയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ 2017-ൽ നടന്ന എക്സാം ആയിരുന്നല്ലോ. അന്ന് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും PSC ചോദിക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇനി വരുന്ന PSCയുടെ ഓരോ എക്സാമിനും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10th prelims എക്സാമിന് വരെ ചോദിക്കുന്നുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.